B L M Kerala, Tamil Nadu, Pondicherry.
Palakkad Congress സ്ഥാനാർത്ഥിയെ പണം കൊടുത്ത് സ്വാധീനിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ B J P നേതാവിനെതിരെ കേസെടുത്ത് പോലീസ്. അൻപതാം വാർഡിലെ സ്ഥാനാർത്ഥി കെ രമേശിന്റെ വീട്ടിലെത്തി പത്രിക പിൻവലിക്കാൻ പണം വാഗ്ദാനം ചെയ്തുവെന്നാണ് പരാതി. സംഭവത്തിൽ അഞ്ചു പേർക്കെതിരെയാണ് കേസ്.
പാലക്കാട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പണം നൽകി സ്വാധീനിക്കാൻ ശ്രമിച്ച ആരോപണത്തിലാണ് Palakkad town north police B J P നേതാക്കൾക്കെതിരെ കേസെടുത്തത്. അൻപതാം വാർഡിലെ സ്ഥാനാർത്ഥി കെ രമേശിന്റെ വീട്ടിലെത്തി പത്രിക പിൻവലിക്കാൻ പണം വാഗ്ദാനം ചെയ്തുവെന്നാണ് പരാതി. ബി ജെ പിയുടെ നിലവിലെ കൗൺസിലർ ജയലക്ഷ്മിയാണ് ഒന്നാം പ്രതി. ജയലക്ഷ്മിക്കൊപ്പം രമേശിന്റെ വീട്ടിലെത്തിയ ഗണേഷ് രണ്ടാം പ്രതിയാണ്. കണ്ടാലറിയാവുന്ന മൂന്ന് പേർക്കെതിരെയുമാണ് കേസ്. തെരഞ്ഞെടുപ്പിൽ സ്വാധീനം ചെലുത്തൽ, വീട്ടിൽ അതിക്രമിച്ചു കയറൽ നിയമപ്രകാരമാണ് കേസ്. രമേശ് ആരോപണം ഉന്നയിച്ച നാൽപ്പത്തിയാറാം വാർഡ് B J P സ്ഥാനാർത്ഥി എം സുനിലിന്റെ പേര് എഫ്ഐആറിലില്ല. രമേശിന്റെയും കുടുംബാംഗങ്ങളുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പാലക്കാട് ടൗൺ നോർത്ത് പോലീസ് കേസെടുത്തത്. സംഭവം പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് കോൺഗ്രസ് ആരോപിച്ച് രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് മുൻ കൗൺസിലർ ഉൾപ്പെടെയുള്ള ആളുകൾ രമേശിന്റെ വീട്ടിലെത്തിയത്. ഈ സമയം രമേശ് വീട്ടിൽ ഇല്ലായിരുന്നു. സൂക്ഷ്മ പരിശോധനയിൽ പ്രദേശത്തെ സി പി എം സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയിരുന്നു. ഈ സാഹചര്യത്തിൽ നിലവിൽ സി പി എം സ്ഥാനാർത്ഥിയിൽ നിന്നും രമേശിന്റെ സഹായം ആവശ്യമാണെന്നും പറഞ്ഞതായി രമേശിന്റെ ഭാര്യ പോലീസിന് മൊഴി നൽകി. സാമ്പത്തിക സഹായം നൽകാമെന്ന് പറഞ്ഞുവെന്നും രമേശിന്റെ ഭാര്യ പറയുന്നു. ഇക്കാര്യം രമേശിനോട് പറയുകയും തുടർന്ന് പോലീസിന് വിവരമറിയിക്കുകയും ആയിരുന്നു. രാവിലെ പോലീസ് എത്തി മൊഴി രേഖപ്പെടുത്തി. P K Sreekandan M P, Rahul Mamkootathil M L A എന്നിവരും രമേശിന്റെ വീട്ടിലെത്തി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ രമേശിന്റെയും കുടുംബത്തെയും കോൺഗ്രസ് നേതൃത്വത്തിന്റെയും ആരോപണം B J P തള്ളുകയാണ്. M five news, Palakkad.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ registered society, Bharat Lajna Multi State Housing Cooperative Society Limited.